ഈ കാണുന്ന ആളാണ് ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട്. വെള്ളമുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് നോക്കി നിന്ന് മറ്റുള്ളവരോട് ഉപദേശിക്കലല്ല പ്രസിഡന്റിൻ്റെ പണിയെന്ന് ഈ പ്രസിഡന്റ് കാണിച്ചു തരികയാണ്. ഷർട്ടിലും മുണ്ടിലും മണ്ണ് പറ്റിയാലെന്നാ, ഞാൻ ഓവുചാല് വൃത്തിയാക്കിയേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് അദ്ദേഹം. എന്തു പറഞ്ഞാലും ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ നമുക്കൊക്കെ അഭിമാനം തന്നെയാണ്. രാവിലെ ഏതാണ്ട് 7:30 മണിയോടുകൂടി തുടങ്ങിയതാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് KM ഹരിദാസും മറ്റ് വ്യാപാരി സുഹൃത്തുക്കളും പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം ടൗൺ ശുചീകരിക്കാൻ രംഗത്തുണ്ട്. രൂക്ഷ ഗന്ധമുള്ള ഓവുചാലാണെങ്കിലും എത്ര പണിയെടുത്താലും ക്ലീൻ ചെയ്തിട്ടേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PC ആയിഷയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MA Khaleel റഹ്മാനും ജീവനക്കാരുമൊക്കെ. ഹെൽത്ത് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകരും ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരുമൊക്കെ ശുചീകരണ പ്രവർത്തനത്തിൽ സജീവമായി രംഗത്തുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായാണ് ആലക്കോട് പഞ്ചായത്തും വ്യാപാരികളും ചേർന്ന് ആലക്കോട് ടൗൺ ശുചീകരിച്ചത്. ഓവുചാലുകൾ ക്ലീൻ ചെയ്തും പൊതുയിടങ്ങളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തും ഇവർ മാതൃകയായി. രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളുമൊക്കെ ശുചീകരണത്തിൽ പങ്കാളികളാകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ മാത്രമാണ് ശുചീകരണത്തിന് എത്തിയത്. ഏറെ പ്രയാസം സഹിച്ചാണ് ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും മദ്യപാനികൾ പൊതുയിടങ്ങളിൽ ഉപേക്ഷിച്ച കുപ്പികൾ നീക്കം ചെയ്തത്. പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കുറ്റകരമാണെന്ന് അറിയാമായിരുന്നിട്ടും ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ആലക്കോട് ടൗണിൽ നിന്നും ഇവർക്ക് നീക്കം ചെയ്യേണ്ടി വന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പെരുമഴക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ ആലക്കോട് ടൗണും പരിസരവും ശുചീകരിക്കാനായതിൻ്റെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ട ആളുകൾ തിരിച്ചുപോയത്. പൊതുജന നന്മയ്ക്ക് വേണ്ടി കയ്യും മെയ്യും മറന്ന് യാതൊരു ലാഭേച്ഛയുമില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ സമൂഹം അവർക്ക് അർഹമായ സ്ഥാനം നൽകി ആദരിക്കണം. ഈ ശുചീകരണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ ആലക്കോട് പഞ്ചായത്ത് ഭരണസമിതിക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലക്കോട് യൂണിറ്റിനും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും മറ്റ് സന്നദ്ധ സേവകർക്കും ഒക്കെ നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.